Muvattupuzha നഗരസഭയുടെ ചെയർമാനായി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രവർത്തിച്ച പി പി എൽദോസിന് മൂവാറ്റുപുഴ പ്രസ് ക്ലബിന്റെ ആദരവ്. മൂവാറ്റുപുഴ ഹോട്ടൽ കബനി ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും പ്രസ് ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു.
കഴിഞ്ഞ അഞ്ചു വർഷമായി മൂവാറ്റുപുഴ നഗരസഭയെ നയിച്ച നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന് മൂവാറ്റുപുഴ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. മൂവാറ്റുപുഴ ഹോട്ടൽ കബനി ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രസ് ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു.
ഇത്രയേറെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ നേരിട്ട രണ്ട് കൗൺസിലുകളാണ്. ഒന്ന് ജയപ്രകാശും ബഷീർക്കയും ജയപ്രകാശും സഹീറും ഉണ്ടായിരുന്ന കാലം, അതും കോൺഗ്രസ് ആയിരുന്നു. പിന്നീട് പി പി വന്ന കാലം. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് ബഷീർക്കയെ പോലെ ഇത് അഞ്ചു വർഷം തേക്കാൻ പറ്റുമോ എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. അതും ഒരു തൂക്ക് കൗൺസിൽ നിൽക്കുമ്പോൾ. അപ്പോൾ അവിടെ രാഷ്ട്രീയവും വ്യക്തിപരമായ ബന്ധങ്ങളും വിമതരും ഒക്കെ അടങ്ങുന്ന ഒരു ഒരു സർക്കിളിലാണ് വന്നത്. അവിടെ നിന്ന് പത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ വാർത്ത കിട്ടി, പിൻബലം കിട്ടിയൊരു ഒരു മുനിസിപ്പൽ ചെയർമാനാണ് എൽദോസ്. തർക്കമൊന്നുമില്ല. ഒരു എം എൽ എക്ക് കിട്ടുന്നതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ. ഷാജി എപ്പോഴും പറയും, ഇപ്പോൾ ഈ പി പിയുടെ പടമില്ലാത്ത പത്രം പലപ്പോഴും ഉണ്ടാവാറില്ല എന്ന് പറയും. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് കുറച്ച് വിഷമം പോലും തോന്നിയിട്ടുണ്ടാവും ആ കാര്യത്തിൽ. അതിന് പല കാരണമുണ്ട്. ഒന്ന്, അതിനെ അത്രയേറെ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്. രണ്ട്, ഞങ്ങളുടെയൊക്കെ ഒരു ഒരു സ്നേഹമുണ്ട് അതിൻ്റെ പുറകിൽ, കുറച്ച് ഒരു ദുരുദ്ദേശവുമുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. വ്യക്തമായ രാഷ്ട്രീയം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. എനിക്കും എൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമാണ്. പക്ഷേ എങ്കിലും കുറച്ചൊരു സൗഹൃദം അതിൽ പുലർത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
ആദരവ് യോഗത്തിൽ club president P G Biju അധ്യക്ഷത വഹിച്ചു. Congress block president Sabu John, C P I M area committee അംഗവും വാർഡ് കൗൺസിലറുമായ K G Anilkumar, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഇബ്രാഹിം കരീം, B J P Ernakulam east ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president P A Basheer, press club secretary Anoop Sathyan, treasurer Muhammad Shafeeq, press club അംഗങ്ങളായ P S Rajesh, Abdul Majeed, C K Unni തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മറുപടി പ്രസംഗവും നടത്തി.
ഞാൻ നിങ്ങളെ കാണുമ്പോൾ പിന്നെ പഴയ എൽദോസായിട്ട് മാറണ്ടേ? ചെയർമാനായിട്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരെ ഞാൻ കേട്ടു. എൻ്റെ അഭിപ്രായം, ചെയർമാനാണേലും അല്ലേലും പത്രക്കാരെടുത്ത് വരുമ്പോൾ നമ്മൾ പഴയ പത്രക്കാരൻ, പ്രസ് ക്ലബിൻ്റെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞാൻ താഴെ വന്നിരിക്കാറുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും എല്ലാവരുടെയും സഹായവും സഹകരണം എനിക്കുണ്ടായിട്ടുണ്ട്. ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഞാൻ ആരെയും വ്യക്തിപരമായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും പ്രസ് ക്ലബ്ബ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഈ ചെയർമാൻഷിപ്പ് കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട് എന്നുള്ള തോന്നൽ ആണ് എനിക്കുള്ളത്.
അത് നിങ്ങൾക്ക് എന്നോടുള്ള കാണിച്ചിട്ടുള്ള ഈ ബഹുമാനത്തിന് ഞാൻ എന്നും നന്ദിയുള്ളവനാണ്. തുടർന്നും പ്രസ് ക്ലബിൻ്റെ ഒരു ഭാഗമായി തുടരും എന്നറിയിച്ച് എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ച് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.